അവിടുത്തെ കരം കൊണ്ട് എഴുതിയ ചില വരികളാണത്. റജുലുൻ വഖഫ ലഹു ഹാതിഫ്, അതിലെങ്ങനെയാണ് എഴുതി വെച്ചത്? ഇതാ ഒരാൾ ഒറ്റയ്ക്കിങ്ങനെ നടക്കുമ്പോഴേ ആരോ പിറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, അഹ്സിൻ അമലക് ഫഖദ് ദന അജലുക്, നിന്റെ സമയമായിട്ടുണ്ട്, അതുകൊണ്ട് നിന്റെ അമലുകളൊക്കെ നന്നാക്കി ചെയ്തേക്കിൻ. നിസ്കാരം അതിൻ്റെ മുറക്ക് ഭവ്യതയോടുകൂടെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിസ്കരിച്ചേക്ക്. ഖുർആൻ ഓതാൻ സമയം കണ്ടെത്തേക്ക്, എൻ്റെ ഫേസ്ബുക്ക് ഇതൊക്കെ പൂട്ടി വെച്ചേക്ക്, കുറച്ച് ഖുർആൻ ഓത് എന്നൊരാൾ പിറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. മഹാൻ എഴുതി വെക്കുക, അതിൽ ഫേസ്ബുക്കൊന്നുമില്ല. അഹ്സിൻ അമലക്, നിന്റെ അമല് നന്നാക്കണം, ഫഖദ് ദന അജലുക്, നിന്റെ പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ എന്നൊരാൾ പിറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഇത് ഒരു കടലാസിൽ എഴുതിയിട്ട് മഹാനായ അല്ലാമത്തുൽ ജുബ്നിയാനി അവരുടെ തലയണയുടെ താഴെങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അത് കണ്ടത്. അവരുടെ മകനാണ് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നുൽ ജുബ്നിയാനി. അവരുടെ മകൻ ജുബ്നിയാനി തങ്ങളുടെ മകൻ അബ്ദുറഹ്മാൻ. എന്തെങ്കിലും ഉപ്പാക്ക് ഇബാദത്തിലെ ഒരു ഉന്മേഷക്കുറവ് എന്ന് പറഞ്ഞൂടാ, എന്നാലും ഒരൽപ്പം തളർച്ചയോ ക്ഷീണമോ തുടങ്ങിയാൽ മഹാൻ ആ കടലാസ് കണ്ടെടുത്തിട്ട് അങ്ങനെ വായിക്കും. അത് വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉന്മേഷമാണ്, പിന്നെ തളരാറില്ലായിരുന്നു. സെൽഫ് റിമൈൻഡർ, സ്വന്തത്തെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഈ ഓർമ്മിപ്പിക്കൽ സജ്ജനങ്ങളുടെ അടയാളമാണ്. നമ്മൾ തളരരുത്, മടി കാണിച്ചു പോകരുത്. മടി വരികയാണെങ്കിൽ അള്ളാഹുവിനോട് ദുആ ഇരക്കണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ. പടച്ചവനെ, മടി വരാതെ കാക്കേണമേ. മടി വരരുത്, അത് വലിയ അദാബാണ്. എല്ലാത്തിനും മടി, ഖുർആൻ ഓതാൻ മടി, സ്വലാത്ത് ചൊല്ലാൻ മടി, ദിക്ർ ചൊല്ലാൻ മടി, അതൊരു വലിയ പരീക്ഷണമാണ്. അള്ളാഹുവിനോട് കാവൽ ചോദിക്കാൻ പറഞ്ഞ കാര്യമാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. മാ സാല.